ഇനിയിപ്പോൾ കടലയും ഗ്രീൻ പീസും ചെറുപയറൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലേക്ക് എന്താ കറി ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് തക്കാളി ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കറിയുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരട്ടെ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളിക്ക് ഇതാ നന്നായിട്ട് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൂന്ന് തക്കാളിയാണ് എടുക്കണത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അതിനനുസരിച്ചൊക്കെ തക്കാളി എടുത്തോണ്ട് കേട്ടോ. തക്കാളി നമുക്ക് നന്നായിട്ട് മുറിച്ച് കൊടുക്കാം. ഏകദേശം ഇതാ ഈ ഒരു കനത്തിലെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ തിന്നായിട്ട് എടുക്കണ്ട, കുറച്ച് തിക്കുണ്ടായിക്കോട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ തക്കാളി മാത്രമേ നമ്മളിതിൽ ചേർക്കണുള്ളൂ. ഈ ഒരു കറിക്ക് എന്ന് പറഞ്ഞാലേ വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ, തക്കാളി മാത്രം തന്നെ ചേർക്കണുള്ളൂ. പിന്നെ എരിവിന് നമ്മൾ കൂടുതലായിട്ട് പച്ചമുളകാണ് ചേർക്കണേ. അപ്പോൾ തക്കാളി കുറച്ചെടുത്താൽ ഉഷാറാവും. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടം കുറയ്ക്കൊക്കെ ചെയ്തോണ്ട് കേട്ടോ. ഈ ഒരു പച്ചമുളകിനെ ഇങ്ങനെ നെടുക ചീന്തിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിനായിട്ട് ഞാനിത് ആ പാൻ അടുപ്പത്ത് വെച്ചു, ഗ്യാസൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു പച്ചമുളകും തക്കാളിയും ഇട്ടെടുക്കട്ടോ പാനിലേക്ക്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കണേ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർക്കണേ. അപ്പോൾ ഇത് എരിവുണ്ടാവില്ല, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ചേർത്താൽ മതി, ഒരു സ്പൂണൊന്നും വേണ്ട. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കട്ടോ. അപ്പോൾ അതൊരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചുവെച്ച് വേവിക്കണേ. കുളും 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 തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ട് തിളച്ചോട്ടെ, കുറച്ചും കൂടി വേവാണ്ട്. അപ്പൊ വെന്തോട്ടെ. ഇനി നമുക്ക് ഇതിക്കൊരു അരപ്പ് വേണ്ടേ. അരപ്പിനായിട്ട് തേങ്ങ തന്നെയാണ് ഇട്ടെടുത്തത്. തേങ്ങയ്ക്ക് രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് പെരുംജീരകം, അതായത് വലിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം പട്ടയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. അരപ്പൊഴിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചും കൂടി കൊടുക്കട്ടെ നമുക്ക്. തക്കാളീനൊക്കെ മുഴുവനായിട്ടൊന്നും ഉടയൊന്നും വേണ്ട, കുറച്ചൊക്കെ ഇങ്ങനെ ഉടഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ചേർക്കുകയാണേ. വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ജാറ് കഴുകി വെള്ളം എടുക്കാം. അല്ല ഇത്ര വെള്ളം മതി എന്നുണ്ടെങ്കിൽ ജാറ് കഴുകണ്ട, മുഴുവനായിട്ട് ജാറിലുള്ളതൊക്കെ ഇങ്ങനെ വടിച്ചതിലേക്ക് ആക്കി കൊടുക്കാം നമുക്ക്. ഒന്ന് ഉപ്പ് നോക്കണ്ടേ, ഉപ്പ് കുറവാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കൂടുതലൊന്നും തിളയ്ക്കണ്ട കേട്ടോ. ജസ്റ്റ് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി വാങ്ങിക്കണം. അതാ ചെറുതായിട്ട് തിള ഇങ്ങനെ വരുന്നില്ലേ, ഇനിയിപ്പോൾ ഗ്യാസ് ഓഫാക്കി വാങ്ങിക്കട്ടോ. കഴിഞ്ഞിട്ടില്ല, വേറെ പണിയുണ്ട്. വേറെ പണി എന്താ വെച്ചാൽ വറവിടലാണ്. അപ്പോൾ വെളിച്ചെണ്ണ ദാ നന്നായിട്ട് ചൂടായി നിൽക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇങ്ങനെ പൊട്ടി കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ നല്ല കറിവേപ്പില അതും കൂടി ചേർത്ത് കൊടുത്തു. ഗ്യാസ് ഓഫാക്കി നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഇതാ നമ്മൾ പാകാക്കി വെച്ചില്ലേന്നില്ലേ, കറിയിലേക്ക് ഒഴിക്കുകയാണേ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. സിമ്പിളായിട്ടുള്ള തക്കാളിക്കറി റെഡിയാണേ. ഇത് നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ആ വറവ് ഇങ്ങോട്ട് അയക്കിങ്ങോട്ട് ചേരുമ്പോഴേ ഇത് നല്ല വാസന ഇങ്ങോട്ട് വരുവേ. നമ്മളതിൽ ആ ചേർത്തിട്ടുള്ള അരവിൻ്റെ ഒക്കെ ഒരു ഗുണമാണത്. അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചൂടുണ്ട്.
നല്ല സൂപ്പർ കറി കേട്ടോ. അപ്പോൾ അതെന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം? പ്രധാനമായിട്ട് ചപ്പാത്തി, പിന്നെ സാധാരണ ദോശയില്ലേ, ആ വെള്ളത്തിൽ കലക്കിയിട്ട് ചുടുന്ന ആ ഒരു ദോശ, ആ ഒരു ദോശയ്ക്ക് നല്ലതായിട്ട് ചേരും കേട്ടോ. പിന്നെ അതുപോലെ ഓട്ടടയ്ക്ക് ചേരും, പൊറോട്ടയ്ക്ക് ചേരും, പുട്ടിന് ചേരും, ചോറിന് വരെ ചേരും. അപ്പം നിങ്ങളിങ്ങനെ എല്ലാവരും ഇപ്പം തന്നെ പോയി ഉണ്ടാക്കല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.